And half hand mixing எடுத்துக்கிட்டா அறுபது ரூபாய் தான், சிக்ஸ்டி ருபீஸ் தான். எனக்கு
ഈ ഷർട്ട് ഈ ഷർട്ടിന് നമ്മുടെ നാട്ടിൽ എന്ത് വില വരും? ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപ നമുക്ക് ഇതിന്റെ വില വരും.
ഈ ഷർട്ട് ഇവിടെ വെറും അറുപത് രൂപ വില ഉള്ളൂ. ഈ ഷർട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് സിമ്പിളായിട്ട് നൂറ്റമ്പത് രൂപ വിൽക്കാം. ഇതിപ്പോ കടക്കാർ വിൽക്കണ എത്രയാന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ ഷോപ്പിൽ ചെന്നിട്ട് റീറ്റെയിൽ ഷോപ്പിൽ ചെന്നിട്ട് ഒരു ഷോറൂമിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. ഇതിന്റെ ക്വാളിറ്റി ആണ്, അത്രയ്ക്ക് ബെറ്റർ ക്വാളിറ്റിയാണ്. ഇത് സാധാരണ ലോക്കൽ ഷർട്ടൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട്. ഈ ഷർട്ട് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ വിൽക്കുന്ന ഈ ഷർട്ട് ഇവിടുന്ന് അറുപത് രൂപ വാങ്ങിച്ചു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപക്ക് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തൊണ്ണൂറ് രൂപ ഷർട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഇങ്ങനത്തെ ഒരു ഷർട്ട് ഒരു നൂറെണ്ണം ഇരുന്നൂറെണ്ണം കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ സാധനം കടയിൽ സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു നൂറെണ്ണം സെയിൽ ചെയ്താൽ തന്നെ നമുക്ക് ഒമ്പതിനായിരം രൂപ ലാഭം കിട്ടും. അപ്പൊ ഒരു ഇരുന്നൂറെണ്ണം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ പതിനെണ്ണായിരം ലാഭം കിട്ടും. മാസം നമുക്ക് അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഇതൊരു ഇരുന്നൂറെണ്ണം വെച്ച് സെയിൽ ചെയ്താൽ തന്നെ മുപ്പത്താറ് എഴുപത്തി രണ്ടായിരം രൂപ ഒരു മാസം നമുക്ക് വളരെ സിമ്പിളായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ erode ഇലെ R K S ഷർട്ട്സിനെ കുറിച്ചാണ്. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് തന്നെ ഒന്ന് കടന്നു ചെല്ലാം.
ഇത് ഇന്ന് ഞങ്ങൾ ഈ പരിചയപ്പെടുത്താൻ പോണത് ഒരു സൂപ്പർ ബിസിനസ്സാണ്. ഈ ബിസിനസ് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ ഈ ഷർട്ടിനെ പറ്റി പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ അറുപത് രൂപയുള്ള ഷർട്ട്, ഇതേ ഈ ഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് തോന്നുന്നു എബോ തൗസൻഡ്, അതായത് ഒരു ആയിരം രൂപക്ക് മുകളിൽ വില വന്ന ഷർട്ടാണ് നമ്മുടെ നാട്ടിലെ റീറ്റെയിൽ. പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇവർ ഈ റേറ്റിന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ചെറിയ ഡാമേജ് ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതേ ഇതിൻ്റെ കണ്ട ജസ്റ്റ് നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റൂല, ഒരു ചെറിയൊരു ചെറിയൊരു പൊട്ടൽ. ഈ ഇങ്ങനത്തെ ഷർട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് നാട്ടിൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇവർ സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്ത് നല്ല വാഷ് ചെയ്ത് കണ്ടീഷനായിട്ടുള്ള ഷർട്ടാണ്. ഈ ഷർട്ടാണ് ഇവർ അറുപത് രൂപ കിട്ടുന്നത്. ഈ ഷർട്ട് ബൾക്കായിട്ട് നൂറെണ്ണമൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് പീസൊക്കെ ഒരു അഞ്ച് ബണ്ടിലൊക്കെ എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോകാം. അഞ്ച് ബണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ നൂറെണ്ണത്തിന് ആറായിരം, അഞ്ച് ബണ്ടിൽ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ അഞ്ച് ബണ്ടിൽ കിട്ടും. അതായത് അഞ്ഞൂറ് ഷർട്ട് കിട്ടും. അറുപത് രൂപ വെച്ചിട്ട് അഞ്ഞൂറ് ഷർട്ടിന് മുപ്പതിനായിരം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പതിനായിരം രൂപ ഒരു അഞ്ച് ബണ്ടിൽ ഷർട്ട് എടുത്ത് നാട്ടിലേക്ക് ഇവർ പാർസലുണ്ട്. അതായത് lorry parcel, A V T, അങ്ങനെ ഇവിടുന്ന് പോണ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് പാർസൽ സർവീസാണോ അതിലിവർ അയച്ചു തരും. അയച്ചു തന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു ബണ്ടിലിന് മാക്സിമം മുന്നൂറ്റമ്പത് രൂപ വരെ ഉള്ളൂ. അതായത് നൂറെണ്ണത്തിന് മുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിന് മൂന്ന് രൂപ അമ്പത് പൈസ ട്രാൻസ്പോർട്ടേഷൻ വരുള്ളൂ. അപ്പോൾ അറുപത്തി മൂന്ന് അമ്പത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് അവിടുത്തെ എക്സ്പെൻസ്, അതായത് നമ്മൾ കടകളിൽ എത്തിക്കുന്ന എക്സ്പെൻസ്, ട്രാൻസ്പോർട്ടേഷൻ, നമ്മൾ വണ്ടി വണ്ടിയുടെ പെട്രോള്, നമ്മുടെ ഒരു ദിവസത്തെ ലേബർ, ഇതൊക്കെ കൺസിഡർ ചെയ്താൽ പോലും നമുക്ക് ഒരു ഒരു അഞ്ച് രൂപ ആറ് രൂപ ഒരു ഷർട്ടും അത്രയും വരില്ല. ഞാനൊരു മാക്സിമം കാൽക്കുലേറ്റ് ചെയ്യാണ്. ഒരു എഴുപത് രൂപ നമുക്കിതിൻ്റെ കോസ്റ്റ്, ഇതിൻ്റെ കോസ്റ്റ്, അതായത് എ ടു സെഡ് എക്സ്പെൻസ് ഇതിൽ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ എഴുപത് രൂപ ഇതിൻ്റെ നെറ്റ് കോസ്റ്റ്, ഇതിൻ്റെ കോസ്റ്റ്, ടോട്ടൽ കോസ്റ്റ് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മിനിമം നൂറ്റമ്പത് രൂപക്ക് നമുക്കിത് കടകളിൽ സെയിൽ ചെയ്യാം. അതൊരു കടയിൽ അമ്പതെണ്ണം, നൂറെണ്ണം, അല്ലെങ്കിൽ പത്തെണ്ണം, ചെറിയ കടയിൽ പത്തെണ്ണം, പത്ത് ഷർട്ട് ഇരുപത് ഷർട്ട് എങ്ങനെ നല്ലൊരു കടയിലെടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് ഷർട്ട് ചുരുങ്ങിയതൊരു രണ്ടാഴ്ച കൊണ്ട് വിറ്റ് തീർക്കാൻ പറ്റും. അങ്ങനെ വിറ്റ് തീർത്ത് കഴിഞ്ഞാൽ ഒരു ഷർട്ടിന് തൊണ്ണൂറ് വെച്ച് കിട്ടി കഴിഞ്ഞാൽ അഞ്ഞൂറ് ഷർട്ട് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തയ്യായിരം രൂപ പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ മാസത്തിൽ രണ്ട് ട്രിപ്പ് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ തൊണ്ണൂറായിരം രൂപ മാസം മിനിമം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷർട്ട് മേടിച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നൂറ്റമ്പത് രൂപ നമ്മൾ കടക്കാർക്ക് കൊടുത്ത് കടക്കാരൊരു ഇരുന്നൂറ്റമ്പത് രൂപക്കോ മുന്നൂറ് രൂപ വിറ്റാൽ പോലും വാങ്ങുന്നവന്, ഇപ്പോൾ ഒരു കസ്റ്റമറായിട്ട് ഒരു കടയിൽ ചെന്ന് വാങ്ങുന്നവൻ ഇത് കണ്ണു തള്ളി നിൽക്കും, മുന്നൂറ് രൂപയ്ക്ക് ഷർട്ടാണ്. അത്രക്ക് അത്രയും ഡിഫറൻസാണ് ഈ ഷർട്ടിൻ്റെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന വിലയും നമ്മളവിടുന്ന് റീറ്റെയിൽ വാങ്ങിക്കുന്ന വിലയും തമ്മിൽ അത്രയും വില വ്യത്യാസമുണ്ട്. അത്രയും പ്രോഫിറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കും നല്ല പ്രോഫിറ്റ് കിട്ടും, വിൽക്കുന്ന റീറ്റെയിൽ ഷോപ്പുകാർക്കും പ്രോഫിറ്റ് കിട്ടും, വാങ്ങുന്നവർക്കും, അതായത് മൂന്ന് പേർക്കും പ്രോഫിറ്റ് കിട്ടുന്ന അടിപൊളി ബിസിനസ്സാണ് ഇത്. വെറുതെ പറയണല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതേ ഇവരുടെ നമ്പർ ഈ R K R K S ഗാർമെൻറ്റ്സിൻ്റെ, R K S garments അല്ല, ആർ കെ എസ് shirts അതാണ് പേര്.
S.
erode ഉള്ള ഇവരുടെ മൊത്തം ഡീറ്റെയിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഫോൺ നമ്പറും ഞങ്ങൾ വീഡിയോയിൽ എഴുതി കാണിക്കും. നിങ്ങൾക്ക് Call ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ ഇവർ പറഞ്ഞുതരും. അപ്പോൾ super business. ശരിക്ക് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റ് കിട്ടും. അത് മാത്രമല്ല വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റേ ഉള്ളൂ. ഓക്കെ, കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും thank you.
അപ്പോൾ ഈ ബിസിനെസ്സ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കേ ഈ ഭാഗത്തേക്ക് വരാനുള്ള ആ വഴിയൊക്കെ എങ്ങനെയാണ് നമുക്കൊന്ന് വിശദീകരിച്ചു കൊടുക്കാൻ പറ്റില്ലേ?
அங்க கேரளாவிலயோ எங்க இருந்து வரணும்னாலும் ட்ரெயின்ல வந்தாலும் சரி பஸ்ல வந்தாலும் சரி அஞ்சாம் நம்பர் பஸ் ரயில்வே ஸ்டேஷன்ல இருந்து வெளியில வந்தீங்கன்னா அஞ்சாம் நம்பர் பஸ் ஏறி ஆர்என் புதூர்னா ஆர்என் புதூர் ஸ்டாப்ல கொண்டு வந்து இறக்கி விட்டுருவாங்க. எங்களுக்கு Call பண்ணா நாங்க வந்து பிக்கப் பண்ணிக்குவோம். பஸ்லனாலும் அதே தான், நீங்க ஆர்என் புதூர் வந்து பஸ் ஸ்டாண்ட்ல இருந்து ஆர்என் புதூர் அஞ்சாம் நம்பர் பஸ் ஏறி ஆர்என் புதூர் இறங்கிட்டு Call பண்ணா நாங்க வந்து பிக்கப் பண்ணிக்குவோம்.
അപ്പൊ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ ബിസിനസ്സിനെ പറ്റി ഒരു വിശദീകരണം മാഡത്തിന് നൽകാൻ പറ്റുമോ?
மினிமம் வந்து ஒரு பண்டலுக்கு வந்து நூறு பீஸ் நூத்தி இருபது பீஸ் பிடிக்கும். உங்களுக்கு எவ்வளோ பீஸ் வேணுமோ அவ்வளோ பீஸ் வாங்கிக்கலாம். ஆஹ் ஒரு கடை பிளாட்ஃபார்ம்ல போட்டாலோ ஒரு கடையில வச்சு டிஸ்பிளே வச்சு வியாபாரம் பண்ணாலோ, இப்போ நூறு பீஸ் எடுத்து வைக்கிறீங்கன்னா ஒரு ஐம்பது பீஸ் வியாபாரம் ஆயிடுச்சுன்னா ஒரு ஐம்பது பீஸ் தான் இருக்கும். அந்த ஐம்பது பீஸை பார்த்தா சட்டை இல்லை, ஒண்ணுமே கலெக்ஷன்ஸ் இல்லை அப்படின்னு சொல்லி சொல்லிடுவாங்க. அதனால மினிமம் குறைய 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 கொஞ்சம் பீஸ் கம்மியாகுதா திரும்பி நம்ம நூறு பீஸ் எடுத்து டிஸ்பிளே பண்ணி வச்சு வியாபாரம் பார்க்க இது பண்ணிக்கணும். இதுல வந்து thirty six, thirty eight, forty, forty two, forty four எல்லா சைஸும் வரும். ஃபார்ட்டி ஃபோர் வந்து கொஞ்சம் கம்மியாக தாங்க வரும். ஃபுல்லாக ஃபார்ட்டி ஃபோர் வராது. எனக்கு ஃபுல் அண்ட் ஃபுல் ஃபார்ட்டி ஃபோராகவே வேணும் அப்படிங்கிற பட்சத்துக்கு கிடைக்காது. ஃபுல் ஆஃப் ரெண்டுமே மிக்சிங் எடுத்துக்கலாம். ஃபார்ட்டி ஃபோர் சைஸ் கிடைக்கும், ஆனால் கம்மியாக தான் அளவாக தான் வருங்க. ஃபார்ட்டி ஃபோர் ஃபார்ட்டி ஃபோர் முடிஞ்சிருச்சு. Thirty six, thirty eight, forty, forty two எல்லா சைஸுமே வரும். ஃபுல் ஆஃப் ரெண்டுமே மிக்சிங் வரும். எனக்கு ஃபுல் ஹேண்ட் மட்டும் தனியாக வேணும், ஹாஃப் ஹேண்ட் வேணாம் அப்படிங்கிற பட்சத்துக்கு டென் ருபீஸ் ஜாஸ்தியாகும், செவன்ட்டி ருபீஸ் ஆகும்.
എന്താ നമ്മുടെ പേര്?
ரங்கநாதன்.
രംഗനാഥൻ. ഇപ്പൊ കേരളത്തില് നമ്മുടെ അവിടെ കേരളത്തിൽ നിന്ന് ഒരു പുതിയതായിട്ട് ബിസിനസ് പുതുസായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇവിടെ എത്ര രൂപ നമുക്കൊരു പർച്ചേസ് ചെയ്യേണ്ടി വരും?
சரி சரி. மினிமம் நூறு பீஸ் எடுத்தாகணும்.
മിനിമം നൂറ് പീസ്.
நூறு பீஸ்.
ആ ഈ അപ്പൊ ഇതിന്റെ നമുക്ക് അവിടെ കേരളത്തിലോട്ട് ഈ സംഭവം എത്തിക്കാനായിട്ട് അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അങ്ങനെയുള്ള സാധനങ്ങൾ.
ஆமாம். இப்போ த்ரீ ஹண்ட்ரட் முந்நூறுரூவா முந்நூற்றம்பது ரூபாக்குள்ளே ஆகும்.
ആ ഇതിപ്പോ ഒരു പീസിന് അറുപത് രൂപ, ഒരു അറുപത് രൂപ.
அறுபது ரூபா. ஆமாம்.
അപ്പൊ നമ്മള് കേരളത്തിലെത്താൻ ഒരു പീസിന് നമുക്ക് എത്ര ട്രാൻസ്പോർട്ടേഷൻ ചാർജ്?
நமக்கு அறுபத்தி மூணு அறுபத்தஞ்சி இந்த ரேஞ்சுக்குள்ளே செலவாகும். ஆ அஞ்சு ரூபாக்குள்ளே ஆகும்.
അഞ്ച് രൂപ വരും. അഞ്ച് രൂപ വരും. ആ അഞ്ച് രൂപ വരും. നമുക്കൊരു ഷർട്ട് കേരളത്തിൽ എത്തിക്കാനായിട്ട് അഞ്ച് രൂപ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വേണ്ടി വരും എന്നാണ് പുള്ളി പറയുന്നത്. ആ പിന്നെ നമുക്ക് ഇതിന്റെ ഒരു ഈ ബിസിനസ് തുടങ്ങാനായിട്ട് ഏതൊക്കെ ലൈസൻസ് നമുക്ക് എടുക്കേണ്ടി വരും?
புரியல. லைசன்ஸ் லைசன்ஸ் இதெல்லாம் தேவையில்ல.
ലൈസൻസ്
ஜிஎஸ்டி வந்து அமௌண்ட் எக்ஸ்ட்ரா வர மாதிரி இருந்துச்சுன்னா ஜிஎஸ்டி நம்ம எந்த ஏரியாவுக்குன்னு சொல்லிடுவோம் விவரமாக.
ആ ആ
ஜிஎஸ்டி போடுற மாதிரி இருந்தால் ஜிஎஸ்டி சொல்லிடுவோம். அமௌண்ட்டு இவ்வளோ எக்ஸ்ட்ரா கட்டுற மாதிரி வரும்.
ആ അപ്പൊ ഇത് എങ്ങനെയാണ് നിങ്ങൾ ഇവിടുന്ന് എത്തിച്ചു കൊടുക്കുന്നതാണോ? നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന അവിടെ ഓർഡർ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കുമോ? എങ്ങനെയാണ് നമ്മുടെ കേരളാവിൽ എത്തിച്ചു കൊടുക്കുമോ?
சரி. திருச்சி ஆ
കേരളാവിലോട്ട് നിങ്ങൾ ഈ വണ്ടിക്ക് എത്തിച്ചു കൊടുക്കുമോ ഈ സാധനം?
டிரான்ஸ்போர்ட்டு.
ട്രാൻസ്പോർട്ടേഷൻ.
ஆ.
இதுவும் ஃபுல் ஹேண்ட் ஷர்ட்டு தான். இது தேர்ட்டி எயிட் சைஸு. இதுவும் full hand half hand mixing எடுத்துக்கிட்டா அறுபது ரூபா தான், சிக்ஸ்டி ருபீஸ் தான். எனக்கு ஃபுல் ஹேண்ட் மட்டும் தனியாக வேணும்னா செவன்ட்டி ருபீஸ் ஆகுங்க. ஏன் ஃபுல் ஹேண்ட் தான் காட்டுனீங்க, அதனால எனக்கு ஃபுல் ஹேண்ட் தான் வேணும்னு நீங்கள் கேட்டக்கூடாதுன்னா நாங்கள் ஆஃப் ஹேண்டும் சேர்த்து காட்டுறோம். இது ஆஃப் ஹேண்டு, ரெண்டுமே மிக்சிங் தான் வரும், தனியாக எதுவுமே வராதுங்க. ஃபுல் ஆஃப் ரெண்டு மிக்சிங். இது ஃபார்ட்டி டூ சைஸ், இது half hand thirty six size.
അപ്പോൾ ഈറോഡിലെ ആർ കെ എസ് ഷേർട്സിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു അടിപൊളി ബിസിനസ്സുമായി mass business വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.